സുഹൃത്തുക്കളെ നമസ്കാരം. ആഹ് എൻ്റെ പേര് നിഷാദ് എന്നാണ്. ഞാൻ ഇപ്പോൾ ഈ വീഡിയോ ചെയ്യാനുണ്ടായ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ തിരുവനന്തപുരം എയർപോർട്ടിൽ ഇന്നിപ്പോൾ ഞാൻ ഡൊമസ്റ്റിക്കിൽ എനിക്കൊരു ട്രിപ്പ് ഉണ്ടായിരുന്നു ടാക്സിക്ക്. അപ്പം ഞാൻ അങ്ങനെ പാർട്ടിയെ കൊണ്ട് വിട്ടിട്ട് തിരിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോഴത്തേക്ക് നമ്മൾ ഇപ്പം ഞാൻ ഇവിടെ ഇപ്പം കുറേ നാൾ കുറേ നാൾ ഞാനിവിടെ ടാക്സി ഇപ്പം ഓടാതിരുന്നിട്ട് ഞാനിപ്പോൾ ഇറങ്ങിയതാണ്. അപ്പോൾ എനിക്ക് ഇവിടുത്തെ മാറ്റങ്ങൾ മനസ്സിലായില്ല, അറിഞ്ഞില്ല എന്നുള്ളതാണ് സത്യം. ഇവിടെ ഇപ്പോൾ വന്നിരിക്കുന്ന മാറ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നേരത്തെ ആണെന്നുണ്ടെങ്കിൽ പിക്കപ്പ് ചാർജ് ഉണ്ടായിരുന്നു. പിക്കപ്പിന് നൂറ്റമ്പത് രൂപ വെച്ച് കൊടുക്കണമായിരുന്നു. ഇപ്പം ഈ ഡൊമസ്റ്റിക്കിൽ ഞാനിപ്പോൾ അന്വേഷിച്ചപ്പോൾ അറിയാൻ കഴിഞ്ഞത്, ഡൊമസ്റ്റിക്കിലായാലും ഇന്റർനാഷണലായാലും ശരി തന്നെ, വണ്ടി ടാക്സി ആണോ അത് അകത്ത് കയറി കഴിഞ്ഞാൽ തിരിച്ചിറങ്ങണമെങ്കിൽ പൈസ കൊടുക്കണം. അകത്ത് കയറി ഇനി രണ്ടേ രണ്ട് മിനിറ്റ് ആയാലും ഇതാ ഇത് നോക്കണം. ഇതിൽ ഞാനിപ്പോൾ കയറിയിരിക്കുന്ന സമയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒമ്പത് മുപ്പത്തൊമ്പത്, ഞാൻ തിരിച്ചിറങ്ങി ഒമ്പത് നാൽപ്പത്തൊന്നാണ്. അതായത് രണ്ടേ രണ്ട് മിനിറ്റാണ് ഞാൻ ആ വണ്ടിയിൽ ആളിനെ അവിടെ ഇറക്കാൻ എടുത്ത സമയം. ആളിനെ ഇറക്കി തിരിച്ചു വന്നു. നേരത്തെ ഇപ്പം ഓണേഴ്സ് വണ്ടിക്കാണെന്നുണ്ടെങ്കിൽ പത്ത് മിനിറ്റ് ഫ്രീ ആണ്. ആ, ടാക്സിക്ക് ഒരു സെക്കൻഡ് പോലും അവിടെ തരുന്നില്ല എന്നുള്ളതാണ് ആ, സത്യം. ഒരാളിനെ കൊണ്ടുവന്ന് ഇറക്കിയിട്ട് പോകണമെന്നുണ്ടെങ്കിലും അമ്പത് രൂപ ഇവിടെ, അത് പത്ത് മിനിറ്റിനകത്താണെങ്കിൽ അമ്പത് രൂപയും, ആ, പത്തെന്നുള്ളത് പതിനൊന്ന് മിനിറ്റ് ആയി കഴിഞ്ഞാൽ നൂറ് രൂപ. വളരെ വലിയ ആ, കഴുത്തറുപ്പാണ് ഈ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ആ, കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ചിലപ്പം ആ, ഈ പറഞ്ഞ പോലെ എല്ലാവരും കയ്യിൽ ചിലപ്പോൾ പൈസ ഒന്നും കൊണ്ടായിരിക്കില്ല ഒരു ഓട്ടോ ഇറങ്ങുന്നത്, ഒരു ഓട്ടോ എടുക്കാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ എടുത്തുകൊണ്ട് ഇറങ്ങുന്നത്. ഇപ്പം ഇനി ഇത് പറഞ്ഞിട്ട് വരും, ഇനി ഇതറിയാം, ഇനിയിപ്പോൾ എനിക്കറിയാം. അപ്പം ഞാൻ ഈ പറഞ്ഞ പോലെ പാർട്ടിയുടെ അടുത്ത് ഞാൻ പറയും, ഒരു അമ്പത് രൂപ അവിടെ കൂടുതലുണ്ട് ആ, ആ, എന്ന് പറയാം. അല്ല പെട്ടെന്ന് ഇറങ്ങണം, അല്ലെങ്കിൽ നിങ്ങൾ പുറത്തിറങ്ങിക്കോ എന്നുള്ള രീതിക്ക് നമുക്ക് പറയാം. പക്ഷേ ഇത് അറിഞ്ഞുകൂടാതെ ചിലപ്പം കയ്യിൽ പൈസ ഒന്നും ഇല്ലാതെ വരുന്ന ഒരാളാണെന്നുണ്ടെങ്കിൽ അയാൾ പെട്ടുപോകും. അതും പോയിട്ട് ഇതിൽ ഏറ്റവും വലിയൊരു പ്രശ്നം വരുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം യൂബർ, ഓല അങ്ങ് തുടങ്ങിയ ഓൺലൈൻ ടാക്സികളുണ്ട്. അപ്പോൾ ഈ ഓൺലൈൻ ടാക്സിക്ക് ആ, അകത്ത് ഒരു പാർട്ടി നിന്ന് ബുക്ക് ചെയ്യുകയും ആ പാർട്ടി ബുക്ക് ചെയ്ത് കഴിയുമ്പോഴത്തേക്ക് ബുക്ക് ചെയ്ത് ഈ വണ്ടി അകത്തേക്ക് കയറി കഴിയുമ്പോൾ അവർ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ ഏഹ് പത്താ ഇരുപതാ അമ്പതാ കിട്ടുമെന്ന് പറഞ്ഞുള്ള രീതിക്ക് പ്രതീക്ഷയിലായിരിക്കും പാവപ്പെട്ടവൻ വണ്ടി എടുത്തുകൊണ്ട് പോണത്. അവർ ക്യാൻസൽ ചെയ്ത് കഴിയുമ്പം പുറത്തേക്ക് ഇറങ്ങണമെന്നുണ്ടെങ്കിൽ അമ്പത് രൂപയും കൊടുത്തിട്ട് അവിടെ നിന്ന് ഇറങ്ങി വരാൻ പറ്റുള്ളൂ. അതാണ് അവസ്ഥ. ഞാൻ യൂബർ പോലെ എല്ലാം ഓടുന്നവൻ തന്നെയാണ്. അപ്പം ഞാൻ ഇപ്പം ഈ ഒരു കാര്യം ആ, ഒന്ന് അറിയിക്കാൻ വേണ്ടിയിട്ട്, ഇത് അറിഞ്ഞൂടാത്ത ടാക്സി ഡ്രൈവർമാർ ആരെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ അവരും കൂടെ ഒന്ന് മനസ്സിലാക്കിക്കോ. ഈ തിരു- തിരുവനന്തപുരം എയർപോർട്ടിൽ അത് ഇന്റർനാഷണൽ ആവട്ടെ ഡൊമസ്റ്റിക് ആവട്ടെ വന്നു കഴിഞ്ഞാൽ അ- പെട്ടെന്ന് ആളിനെ ഇറക്കിയിട്ട് ആ, തിരിച്ച് പോയാൽ അമ്പത് രൂപയിൽ നിൽക്കും. അതായത് ഈ അമ്പത് രൂപ എന്തായാലും കൊടുത്തേ പറ്റുള്ളൂ എന്നുള്ള ഒരു സാഹചര്യത്തിലാണ് വന്നിരിക്കുന്നത്. പിന്നെ അത് ഇപ്പം ഓൺലൈൻ ടാക്സി ആണെന്നുണ്ടെങ്കിൽ അതിൽ പാർട്ടിക്ക് അത് ആഡായി വരില്ല, അത് എക്സ്ട്രാ തന്നെ നമുക്ക് വാങ്ങിക്കേണ്ട അവസ്ഥയിലോട്ടാണ് പോകുന്നത്. ഇത് സംബന്ധിച്ച് എനിക്കൊരു റിക്വസ്റ്റ് ഉള്ളത് എന്താണെന്ന് വെച്ചാൽ, അതായത് ഇപ്പോൾ ഒരു പത്ത് മിനിറ്റത്തേക്ക് ഒരു വണ്ടി കാലി വരുകയാണെന്നുണ്ടെങ്കിൽ ആ വണ്ടി അങ്ങ് വിടണം. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ വണ്ടിക്ക് ചിലപ്പോൾ ഒരു ട്രിപ്പ് ഇപ്പോൾ ഒരു യൂബർ പോലെയോ തന്നെ അല്ലെങ്കിൽ ഒരു ഓൺലൈൻ ടാക്സി എന്ന് വെച്ചോളണം. അപ്പോൾ ആ സാധനം ഇപ്പം ഒരാൾ അകത്ത് നിന്ന് ബുക്ക് ചെയ്തിട്ട് പുറത്തേക്ക് ഇറങ്ങുന്ന, അപ്പ അകത്ത് ആളിനെ എടുക്കാൻ വേണ്ടി ചെല്ലുമ്പം അവർ ക്യാൻസൽ ചെയ്ത് കഴിഞ്ഞാൽ തിരിച്ച് ആ ഡ്രൈവർ ഇറങ്ങി പോകുമ്പോഴത്തേക്ക് അവന് കയ്യിൽ അവന് ഓട്ടവും കിട്ടിയില്ല, ആ കയ്യിൽ നിന്ന് അമ്പത് രൂപ കൊടുക്കേണ്ട അവസ്ഥയും കൂടെയാണ്. ഇതൊന്ന് ചിന്തിക്കേണ്ട കാര്യമാണ് കേട്ടോ.